Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. പീസ് റേഡിയോ അന്നൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്ന ഭാഗം വിശദീകരിക്കവേ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്നിടത്താണ് വിശദീകരിച്ച് ഏതാനും കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായത്. വഖ്തിലാഫിൽ ലൈലി വന്നഹാരി എന്നതിൽ രാപ്പകലുകളുടെ ഭേദവും മാറ്റവും വ്യത്യാസവുമാണ് വിഷയം. അതിലുള്ള അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് പരാമൃഷ്ടം. പല കാര്യങ്ങളും നമ്മളതിൽ മനസ്സിലാക്കുകയുണ്ടായി. രാവും പകലും തമ്മിൽ തമ്മിൽ സ്വഭാവത്തിൽ, പ്രകൃതിയിൽ, രൂപത്തിൽ, ഭാവത്തിൽ ഒക്കെ വ്യത്യസ്തത പുലർത്തുന്നത്, പല വിഷയങ്ങളിലും വൈരുദ്ധ്യം പുലർത്തുന്നത് രണ്ടും ദ്വന്ദ്വാത്മകമാണ്. പക്ഷേ ഈ ലോകത്തെ നിലനിർത്തുന്നതിലും ലോകരെ സേവിക്കുന്നതിലും അവയുടെ പരസ്പരപൂരകമായിട്ടുള്ള വർത്തനം, ഇതൊക്കെയും ചില വചനങ്ങളെ ഉദ്ധരിച്ച് നമ്മൾ ഇവിടെ മനസ്സിലാക്കുകയുണ്ടായി. രാവും പകലും ഒന്നൊന്നിന് പിറകെ വ്യവസ്ഥാപിതമായി കൃത്യവും കണിശവുമായി ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ തുടർച്ചയിൽ സൂര്യനും നക്ഷത്രാദികളും വക്കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ അവയുടെ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നു. ഭൂമി അതിൻ്റെ ഭ്രമണപഥത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നക്ഷത്രങ്ങളുടെ ഈ സഞ്ചാരങ്ങളും ഭൂമിയുടെ കറക്കവും അത് കൃത്യമായി തുടർച്ചയായി തുടരുമ്പോൾ രാപ്പകലുകൾ ഇവിടെ സംജാതമാകുന്നു. കാലം പിറക്കൊള്ളുന്നു. ഉഷ്ണവും ശൈത്യവും വസന്തവും ഹേമന്തവുമൊക്കെ ഇവിടെ പിറവിയെടുക്കുന്നു. ലോകം ലോകർക്ക് വാസയോഗ്യമാകുന്നു. ജീവിതം ഇവിടെ തുടരുന്നു. എത്രയെത്ര അത്ഭുതങ്ങളാണ് രാപ്പകലുകളുടെ ഈ പിറക്കൊള്ളലിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. പറഞ്ഞു തുടർന്നത് അല്ലെങ്കിൽ പറഞ്ഞു വെച്ചത് വ്യത്യസ്തമായി രാപ്പകലുകൾ സ്വഭാവത്തിലും പ്രകൃതത്തിലും രൂപഭാവങ്ങളിലുമൊക്കെ തുടരുമ്പോൾ രാവിൻ്റെയും പകലിൻ്റെയും ധർമ്മങ്ങളും ഫലങ്ങളും അതും വ്യത്യസ്തമായി ഉണ്ട് എന്നുള്ളതാണ്. മതപരമായി തന്നെ ദീനിയായി തന്നെ പല വിഷയങ്ങളും അതിലുണ്ട്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ നമ്മൾ പറയുകയായിരുന്നു. ഉറക്കം ഒരു ഉദാഹരണമായി എടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, വമിൻ ആയാതിഹി മനാമുക്കും ബില്ലൈലി വന്നഹാർ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ് രാവിലും പകലിലും നിങ്ങളുടെ ഉറക്കം എന്ന് അറബികൾ പറയും. അന്നൗമു ദൈഫുൻ ഇൻ തലബ്തഹു അനതക വ ഇൻ തലബക അറാഹക. ഉറക്കം ഒരു അതിഥിയാണ്. ഉറക്കമാകുന്ന അതിഥിയെ നീ തേടിച്ചെന്നാൽ അത് നിന്നെ സങ്കടപ്പെടുത്തും, അലോസരപ്പെടുത്തും. ഉറക്കാകുന്ന അതിഥി നിന്നെ തേടിയെത്തിയാൽ അത് നിനക്ക് സുഖം നൽകും, നിന്നെ ആശ്വസിപ്പിക്കും. ഉറക്കം വന്ന് നമ്മൾ ഉറങ്ങാൻ കിടന്നാൽ നമുക്ക് സുഖനിദ്രയാണ്. എന്നാൽ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ കിടത്തമെങ്കിൽ ഉറക്കം കിട്ടാനായി നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ സമയം കഴിച്ച് പ്രയാസപ്പെടുന്ന അവസ്ഥയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല രാവിലും പകലിലും നമുക്ക് പല ഫലങ്ങളും ഗുണങ്ങളും നന്മകളും നിശ്ചയിച്ചിട്ടുണ്ട് അഗണ്യമായി. ഉറക്കതിൽ ചെറിയൊരു ഉദാഹരണം മാത്രം. രാവിലെ ഉറക്കം, പകലിലെ ഉറക്കം എത്രമേൽ വ്യത്യസ്തത പുലർത്തുന്നു. രാത്രി ഉറക്കം ലഭിച്ചില്ല എങ്കിൽ, പകലിൽ ഉറക്കം ലഭിച്ചില്ല എങ്കിൽ ഒരാൾക്കുണ്ടാകുന്ന അവസ്ഥാ മാറ്റങ്ങൾ, സ്വഭാവത്തിലും മറ്റും അയാളിൽ കാണുന്ന മാറ്റങ്ങൾ വ്യത്യസ്തമല്ലേ? പകല ഉറക്കത്തെക്കുറിച്ചും രാത്രിയിലെ ഉറക്കത്തെക്കുറിച്ചുമൊക്കെ ഹദീസുകൾ നമ്മൾ വായിക്കുന്നു. പകലുറക്കത്തിന് കൈലൂല എന്ന് പറയും. ഒരു ഹദീസിൽ കാണാം, ഖീലു ഫഇന്ന ശയാത്തീന ലാ തഖീൽ, നിങ്ങൾ പകലിൽ കൈലൂല ഉറങ്ങണം, പിശാചുക്കൾ ആ ഉറക്കം നിർവഹിക്കാറില്ല. കൈലൂല പകലിൻ്റെ മധ്യത്തിൽ ഉള്ള ഉറക്കമാണ്. അന്നൗമു അവ്വല നഹാർ ഖറഖുൻ വ ഔസതഹു ഖുലുഖുൻ വ ആഖിറുഹു ഹുമുഖുൻ എന്നൊരു അസർ കാണാം, ഇമാം ബുഖാരി അൽ അദബുൽ മുഫ്രദിൽ ഉദ്ധരിച്ചത്. പകലിൻ്റെ തുടക്കത്തിൽ ഉറക്കം അത് വിവരദോഷമാണ്, ജഹൽ. എന്നാൽ പകലിൻ്റെ മധ്യത്തിൽ ഉറക്കം അത് സൽ സ്വഭാവമാണ്. പകലിൻ്റെ ഒടുക്കം ഉറക്കം അത് ഹുമുഖ്, വിഡിത്തമാണ്, ബോഷ്കാണ് എന്ന് പറഞ്ഞ് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കാനു യുജമ്മിഊൻ സുമ്മ യഖീലൂൻ, സഹാബികൾ ജുമുഅ നിസ്കരിക്കുമായിരുന്നു, പിന്നെയായിരുന്നു അവരുടെ പകലിൻ്റെ മധ്യത്തിലുള്ള കൈലൂല ഉറക്കം എന്ന്. പകലിൽ ഉറക്കം പറയപ്പെട്ടതാണ്. പക്ഷെ ആ പകൽ ഉറക്കത്തിൻ്റെ പ്രത്യേകത എന്ത്, ഫലമെന്ത്? അതുപോലെയാണോ രാത്രിയിലെ ഉറക്കം? സമയം പകലുറക്കത്തിന് പരിമിതമാണ്. എന്നാൽ രാത്രിയിലെ ഉറക്കം അതിൻ്റെ പ്രത്യേകത പലതാണ്. അതിനാൽ ഫലങ്ങളും ഗുണങ്ങളും പകലുറക്കത്തേക്കാൾ എത്രയോ കൂടുതലുമാണ്. ഞാൻ ഈ ഒരു ഉറക്കത്തെ ഉദാഹരിച്ചത് രാപ്പകലുകളുടെ ഭേദവും വ്യത്യസ്തതയും മാറ്റവും പല നിലക്കാണ് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് കേവലം ഒന്നൊന്നിനു പിറകെ നിരന്തരമായി കൃത്യമായി വന്നുകൊണ്ടിരിക്കുന്നു എന്നതിൽ പരിമിതമല്ല. അത് പ്രധാനവും മുഖ്യവുമാണ്. നമ്മൾ വിഷയത്തിൽ വചനം കേൾക്കുകയുണ്ടായല്ലോ, വഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ എന്ന ആയത്തിൽ അവൻ അല്ലാഹു അത്രേ ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ഖിൽഫതൻ, രാവിനെയും പകലിനെയും ഒന്നൊന്നിനു പിറകെ വരും വിധം സൃഷ്ടിച്ചവൻ, അങ്ങനെ ആക്കി തീർത്തവൻ എന്ന്. അത് സുപ്രധാനമായിട്ടുള്ള ആശയമാണ് ഇവിടെ. ഒപ്പം ഈ രാപ്പകലുകൾ പല വിഷയത്തിലും വൈരുദ്ധ്യമാണ്, പലതിലും വ്യത്യസ്തത പുലർത്തും വിധമാണ്. രാവിൻ്റെയും പകലിൻ്റെയും ഈ വ്യത്യസ്തതകളും വൈരുദ്ധ്യങ്ങളും എല്ലാം വലിയ ധർമ്മങ്ങളും വലിയ ഫലങ്ങളും തരുന്നവയുമാണ്.
പണ്ഡിതന്മാർ ഈ വചനത്തിൻ്റെ തഫ്സീറിൽ വിഷയങ്ങൾ പലത് ഉണർത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മുന്തിപ്പിച്ചത് രാവിനെയാണ്. വഖ്തിലാഫിൽ ലൈൽ, പിന്നെയാണ് വന്നഹാർ പകലിനെ പറഞ്ഞത്. ഇത് ഇവിടെ മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ രാവിനെയും പകലിനെയും പ്രസ്താവിച്ച വചനങ്ങൾ ഒന്നിച്ചു പറഞ്ഞ സൂക്തങ്ങൾ അൻപതിലേറെ വരും. അവിടെയെല്ലാം രാവിനെ മുന്തിപ്പിച്ചതായി നമുക്ക് കാണാം. ഈ ആയത്തിൽ പറഞ്ഞതുപോലെ സൂറത്ത് ആലി ഇമ്രാനിൽ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. അതേപോലെ മറ്റു ചില സ്ഥലങ്ങളിൽ ഇഖ്തിലാഫല്ല വിഷയം. യൂലിജുൽ ലൈല ഫിന്നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ, രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുന്ന വിഷയമാണ്. മറ്റു ചിലയിടത്ത് യുസബ്ബിഹൂനൽ ലൈല വന്നഹാർ, രാ പകലുകളിൽ മലക്കിൻ്റെ തസ്ബീഹിൻ്റെ വിഷയമാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ ഫീ സിത്തതി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ് യുഗ്ശിൽ ലൈലൻ നഹാറ യത്ലുബുഹു ഹസീസ വശംസ വൽ ഖമറ വന്നുജൂമ മുസഖറാത്തിൻ ബിഅംരി എന്നിങ്ങനെയാണ്. അവിടെ യുഗ്ശിൽ ലൈലൻ നഹാറ, അല്ലാഹു സുബ്ഹാനഹു വ തആല രാവിനെ കൊണ്ട് പകലിനെ പൊതിയുന്നു എന്നുള്ള വിഷയമാണ് ഇഗ്ഷ. മറ്റ് ചില സ്ഥലങ്ങളിൽ യുകവ്വിറുൽ ലൈലൻ നഹാർ, രാവിനെ കൊണ്ട് പകലിനെ ചുറ്റുന്ന പൊതിയുന്ന വിഷയമാണ്. ചില സ്ഥലങ്ങളിൽ നമ്മളിവിടെ പറഞ്ഞ കേട്ടതുപോലെ വമിൻ ആയാതിഹി മനാമുക്കും ബില്ലൈലി വന്നഹാർ, രാവിൽ പകലിൽ ഉറക്കം, ഇതുമായി ബന്ധപ്പെട്ടാണ്. രാവ് അള്ളാഹുവിൻ്റെ മഹനീയ സൃഷ്ടിയാണ്. പകലും രാവിലും പകലിലും വലിയ വലിയ ഫലങ്ങളും ഗുണങ്ങളും അത്ഭുതങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ വിധികർത്താവും വിധിദാതാവുമാണ്. അവൻ്റെ കഴിവും കെൽപ്പും ബോധ്യപ്പെടുത്താൻ, അവൻ സൃഷ്ടിച്ചതിലെ സൃഷ്ടി മഹാത്മ്യം ബോധ്യപ്പെടുത്താൻ പല സൃഷ്ടികളെ കൊണ്ടും അള്ളാഹു സത്യം ചെയ്തിട്ടുണ്ട്. അക്കൂട്ടത്തിൽ രാവിനെ കൊണ്ടും പകലിനെ കൊണ്ടും സത്യം ചെയ്തു പലയിടങ്ങളിൽ. കല്ലാ വൽ ഖമർ വല്ലൈലി ഇദ് അദ്ബർ വസ്സുബ്ഹി ഇദാ അസ്ഫർ. ഈ സത്യത്തിൽ രാവിനെ കൊണ്ടാണ് ആദ്യം സത്യം ചെയ്തത്, പിന്നെയാണ് പകൽ. ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് അൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ്. ഇവിടെ നോക്കൂ നിങ്ങൾ, രാവും പകലും സത്യത്തിൽ രാവിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്തിപ്പിച്ചത്, വല്ലൈലി ഇദാ അസ്അസ്, പിന്നെയാണ് വസ്സുബ്ഹി ഇദാ തനഫസ് എന്ന് പറഞ്ഞത്. വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല. രാവിനെ കൊണ്ടും പകലിനെ കൊണ്ടും സത്യം ചെയ്തപ്പോൾ ഇവിടെ രാവിനെ മുന്തിപ്പിച്ചു. ഇങ്ങനെ കൂടുതൽ രാവിനെ മുന്തിപ്പിച്ച വചനങ്ങൾ നമ്മൾ വായിക്കുന്നു. സത്യത്തിൽ രാവിനെ മുന്തിപ്പിച്ച വചനങ്ങളാണ് കൂടുതലും. അതെന്തുകൊണ്ടാണ് രാവിനെ മുന്തിപ്പിച്ചത് പകലിനെ അപേക്ഷിച്ച്? അതിൽ പല വിഷയങ്ങളും പണ്ഡിതന്മാർ ഉണർത്തിയതും സൂചന നൽകിയതുമൊക്കെ നമ്മൾ തഫ്സീർ ഗ്രന്ഥങ്ങളിലും മറ്റും വായിക്കും. ദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളും പകലിനെ അപേക്ഷിച്ച് രാവിൽ കൂടുതൽ ദർശിക്കാനുണ്ട് എന്നതിനാലും ആത്മീയമായും ധാർമ്മികമായും പകലിനെ അപേക്ഷിച്ച് രാവാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദവും ഗുണപ്രദവും എന്ന് ബോധ്യപ്പെടാനുമൊക്കെയാണ് ഈ ഒരു മുന്തിപ്പിക്കൽ എന്ന നിലക്കാണ് അതിൽ ചർച്ചകൾ പലതുമുള്ളത്. മതപരമായുള്ള വിഷയങ്ങൾ ചിലതൊക്കെ നമ്മളിവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. രാത്രി നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട്, രാത്രിയിലെ ദുആകളുമായി ബന്ധപ്പെട്ട്, രാത്രിയിലെ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട്, രാത്രിയിലെ തസ്ബീഹുകളുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ പാപമോചന തേട്ടവുമായി ബന്ധപ്പെട്ട് ഒക്കെ കാനു ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. രാവിൽ പരിമിതമായ സമയം മാത്രമായിരുന്നു അവർ ഉറങ്ങിയിരുന്നത്. ഇരുളിൻ്റെ യാമങ്ങളിൽ അവർ പാപമോചന തേട്ടം നടത്തുന്നവരായിരുന്നു. യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. രാത്രി അവർ റബ്ബിനു വേണ്ടി കഴിച്ചുകൂട്ടി സുജൂദും ഖിയാമുമൊക്കെയായി നിസ്കാരം സജീവമാക്കി. തതജാഫ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. ശയ്യകളിൽ നിന്ന് അകലം നിന്ന് പേടിയോടും പ്രതീക്ഷയോടും കൂടി അവർ റബ്ബിന് ദുആയിൽ കഴിയുന്ന വിഷയം. ഇങ്ങനെയൊക്കെ പല സൂക്തങ്ങൾ രാവിൽ ധാർമ്മികമായ ആത്മീയമായ പോഷിപ്പിൻ്റെ വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു, വായിക്കുന്നു. ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങൾ ഈ ലൈലിനെ നഹാറിനേക്കാൾ മുന്തിപ്പിച്ചതിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്നതിനപ്പുറം പിന്നീട് തുടർത്തുന്ന വിഷയം വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് എന്നാണ്. സമുദ്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായ ഫുൽക്കിൽ, കപ്പലിലും ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് ഇവിടെ ആയത്ത് അറിയിക്കുന്നത്. കപ്പലുകൾ സമുദ്രത്തിൽ സഞ്ചരിക്കുന്നത് ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം വഹിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അതുമായിട്ടാണ് എന്നാണ് അള്ളാഹു അനുബന്ധം പറയുന്നത്. എന്താണ് ഈ വചനത്തിൻ്റെ തേട്ടം? ഈ പറഞ്ഞതിലുള്ള ദൃഷ്ടാന്തങ്ങൾ എന്ത്? ഇതിലെ പദപ്രയോഗങ്ങളുടെ പൊരുളും അർത്ഥവും ആശയങ്ങളുമൊക്കെ എന്ത്? നമുക്കത് ഈ തുടർച്ചയിൽ പഠിക്കാം ബിഇദ്നില്ലാ. വൽ ഫുൽക്ക് എന്നതിൽ വാവ് വാവുൽ ആത്തുഫ് എന്ന് പറയും. ഫുൽക്കിലും തീർച്ചയായും ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ്. ഫുൽക്ക് എന്നാൽ മാ അദുമ മിനസ്സുഫുൻ എന്നാണ്. വലിയ കപ്പലുകൾക്കാണ് പറയുക. വിശുദ്ധ ഖുർആനിൽ ഫലക് എന്നും ഫുൽക്ക് എന്നും വന്നിട്ടുണ്ട്. കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. സൂര്യ നക്ഷത്രാദികളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാം ഒരു ഫലക്കിൽ നീന്തിത്തുടിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. അവിടെ ഫലക് എന്ന് പറഞ്ഞാൽ മദാറു നുജൂം, നക്ഷത്രങ്ങളുടെ ഭ്രമണ പദമാണ്. അഫ്ലാഖ്, ഫുലുഖ് എന്നൊക്കെ അതിൻ്റെ ബഹുവചനം. ഇവിടെ ഫലക്കല്ല, ഇവിടെ ഫുൽക്കാണ്, കപ്പൽ, സഫീനത്ത്. ഇമാം ബുഖാരി റഹിമഹുല്ല പറഞ്ഞു, അൽ ഫുൽക്കു അസ്സുഫുനു അൽ വാഹിദു വൽ ജംഉ സവ. ഫുൽക്ക് എന്നാൽ സുഫുനാണ്, കപ്പലുകൾ. അതിൻ്റെ ഏകവചനവും ബഹുവചനവുമൊക്കെ ഫുൽക്ക് എന്ന് തന്നെയാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച കപ്പലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വയസ്നഉൽ ഫുൽക വകുല്ലമാ മറ അലൈഹി മലഉം മിൻ ഖൗമിഹി സഖിറൂ മിൻ. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിക്കുന്നു. ഫുൽക്ക് അദ്ദേഹം നിർമ്മിച്ചത് ഒരു ഒരു കപ്പലാണ്. വകുല്ലമാ മറ അലൈഹി എന്നാണ്. അലൈഹി എന്നുള്ള സർവനാമം അറിയിക്കുന്നത് ഫുൽക്ക് എന്നുള്ളത് ഏകവചനമാണ്, മാത്രമല്ല അത് പുല്ലിംഗവുമാണ്. മറ്റൊരിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹുവല്ലദീ യുസയ്യിറുക്കും ഫിൽ ബർരി വൽ ബഹർ ഹത്താ ഇദാ കുൻതും ഫിൽ ഫുൽകി വജറൈന ബിഹിം. അല്ലാഹു അത്രേ കരയിലും കടലിലും നിങ്ങളെ സഞ്ചരിപ്പിക്കുന്നവൻ. നിങ്ങൾ ഫുൽക്കിലായാൽ ആ ഫുൽക്ക് നിങ്ങളെയും കൊണ്ട് അല്ലെങ്കിൽ അവരെയും കൊണ്ട് സഞ്ചരിച്ചാൽ, ഇവിടെ ഫുൽക്ക് എന്നുള്ളത് സ്ത്രീലിംഗമാണ്, അത് ബഹുവചനവുമാണ്. അതാണ് ജറൈന എന്നുള്ള ക്രിയയിലെ സർവനാമം അറിയിക്കുന്നത്. അത് സ്ത്രീലിംഗവുമാണ് ബഹുവചനവുമാണ്. അപ്പോൾ ഈ പദത്തിൻ്റെ പ്രത്യേകത ഫുൽക്ക് ഏകവചനവും ബഹുവചനവും പുല്ലിംഗവും സ്ത്രീലിംഗവുമൊക്കെ ആയിട്ടത് ഉപയോഗിക്കപ്പെടും എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ വചനത്തിൽ വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് എന്നാണ്. അവിടെ ഫുൽക്ക് എന്നുള്ളത് സ്ത്രീലിംഗമായിട്ടാണ് പ്രയോഗിച്ചിട്ടുള്ളത്, ഏകവചനവും. എന്തായാലും അതിൻ്റെ അർത്ഥം അസഫീനത്തു, കപ്പൽ എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അതേപോലെ തിരുമൊഴികളിൽ രണ്ട് പ്രയോഗവും കപ്പലിന് വന്നിട്ടുണ്ട്. അൽ ഫുൽക്ക്, അസ്സഫീന. അമ്മ സഫീനതു ഫകാനത് ലിമസാകീന യഅമലൂന ഫിൽ ബഹർ ഫഅറദ്തു അൻ അഈബഹാ വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബ. സൂറത്ത് കഹ്ഫിൽ അവിടെ അമ്മ സഫീനതു കുല്ല സഫീനത്തിൻ, ഇതിനു മുമ്പ് ഫൻതലഖ ഹത്താ ഇദാ റകിബ ഫിസ്സഫീനതി ഖറഖഹ ഉണ്ടോ? നോക്കൂ നിങ്ങൾ, സഫീനത്ത് പ്രയോഗിച്ചു പലയിടത്ത്. ഒരു ഹദീസിൽ ഇമാം ബൈഹഖി നിവേദനം ചെയ്യുന്ന തിരുമൊഴിയിൽ പൂർവ്വകാലത്ത് നടന്ന ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. കാന റജുലു യബീഉൽ ഖംറ ഫീ സഫീനത്തിൻ ലഹു. ഒരു മനുഷ്യൻ തൻ്റെ കപ്പലിൽ ഖംർ വിൽക്കുകയായിരുന്നു, മദ്യം അല്ലെങ്കിൽ വീഞ്ഞ് വിൽക്കുകയായിരുന്നു. വമഅഹു ഖിർദും ഫി സഫീനത്തി, അയാളുടെ കൂടെ ഒരു കുരങ്ങുണ്ടായിരുന്നു ആ കപ്പലിൽ. ഫകാന യശൂബുൽ ഖംറ ബിൽ മാ, ഈ വീഞ്ഞ് വിൽക്കുന്ന മനുഷ്യൻ അതിൽ വെള്ളം കലർത്തിയായിരുന്നു വിറ്റിരുന്നത്, കൃത്രിമത്വം. അങ്ങനെ അയാൾ അത് വിറ്റ് കാശുണ്ടാക്കുകയാണ്. കാശ് അയാൾ ഒരു കീസിൽ നിക്ഷേപിക്കും, ആളുകൾക്ക് അങ്ങനെ കൃത്രിമത്വത്തോട് കൂടിയിട്ട് വീഞ്ഞു വിൽക്കും. നിസ്ലാസൽ തങ്ങൾ പറയാണ്, ഫഅഖദൽ ഖിർദുൽ കീസ ഫസഇദ ദുർവ, ഈ കുരങ്ങ് നാണയം നിക്ഷേപിച്ച കീസ് എടുത്തിട്ട് കപ്പലിൻ്റെ മുകളിലേക്ക് കയറി. എന്നിട്ട് ആ കീസ്, ഫതഹൽ കീസ്, കീസ് തുറന്നു. അങ്ങനെ ഫജഅല യഅഖുദു ദീനാറൻ ഫയുൽഖീഹി ഫിസ്സഫീനതി വദീനാറൻ ഫിൽ ബഹ്രി ഹത്താ ജഅലഹു നിസ്ഫൈൻ എന്നാണ്. കുരങ്ങെന്താ ചെയ്തത്? ഈ കീസ് തുറന്നിട്ട് ഒരു ദീനാർ കപ്പലിലേക്കിടും, മറ്റൊരു ദീനാർ കടലിലേക്കിടും. ഒരു ദീനാർ ഈ കപ്പലിൽ വീഞ്ഞ് വിറ്റാക്ക്, ഒരു ദീനാർ വെള്ളത്തിലേക്കും. അങ്ങനെ ഹത്താ ജഅലഹു നിസ്ഫൈൻ എന്നാണ്. ആ ദീനാർ മുഴുവൻ കുരങ്ങ് പകുത്തു എന്നാണ്. കാരണം എന്താ? ഇയാൾ വീഞ്ഞിൽ വെള്ളം കലർത്തിയിട്ട് കൃത്രിമത്വത്തോടു കൂടിയാണ് വിറ്റിട്ട് സമ്പാദിച്ചത്. അതുകൊണ്ട് പകുതി കാശ് അയാൾക്കും പകുതി കാശ് വെള്ളത്തിനും എന്നാണ്. ഒരു കൗതുക വാർത്തയാണിത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ധരിച്ചത്. ഇമാം ബൈഹഖി ഇത് നൽകിയിട്ടുണ്ട്. ഞാനിവിടെ ഈ സഫീനത്ത് എന്നുള്ള പ്രയോഗം തിരുമൊഴിയിൽ വന്നതിൻ്റെ ഒരു ഉദാഹരണം കേൾപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം വഹിച്ചുകൊണ്ട് ബഹറിൽ സഞ്ചരിക്കുന്ന ഫുൽക്കിലും കപ്പലിലും ദൃഷ്ടാന്തങ്ങൾ പലതുണ്ട്, മഹനീയമായവയുണ്ട് എന്നുള്ളതാണ്. എന്താണ് ആ ദൃഷ്ടാന്തങ്ങൾ? പല കാര്യങ്ങളും പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. കപ്പലുകൾ ആഴിയിലും ആറ്റിലും പല വലിപ്പത്തിൽ പല കോലത്തിൽ നമ്മൾ കാണുന്നു, പല പ്രകൃതിയിൽ നമ്മൾ കാണുന്നു. അതിൽ ആളുകളെ വഹിക്കുന്നവ, ചരക്കുകളെ വഹിക്കുന്നവ, സമുദ്രത്തിനുപരിയിൽ ജലത്തിനുപരിയിൽ സഞ്ചരിക്കുന്നവ, ആഴിയിൽ ആഴക്കടലിൽ മുങ്ങിക്കപ്പലുകൾ, നാവിക പടയെ നയിക്കുന്ന കപ്പലുകൾ, ആവിക്കപ്പലുകൾ, വലിപ്പത്തിൽ പലതരത്തിൽ ഇങ്ങനെ ഒക്കെ കപ്പലുകൾ. ഈ രൂപങ്ങളും പ്രത്യേകതകളും തന്നെ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. പിന്നെ ഏതേത് കാലത്തെ ചരിത്രം നമ്മൾ വായിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ആളുകളെ വഹിക്കുന്നത്, ചരക്കുകൾ പേറുന്നത്, സാധന സാമഗ്രികൾ ഭൂഖണ്ഡങ്ങളെ താണ്ടി എത്തിക്കുന്നത് കപ്പലുകളാണ്. ഇതര വാഹനങ്ങളെ അപേക്ഷിച്ച് കപ്പലുകൾ പുരാണകാലം മുതൽ ഇന്നോളം ഈ വിഷയങ്ങളിൽ മഹാത്ഭുതമാണ്. ചെറിയ ഒരു ദ്രവ്യം വെള്ളത്തിലിട്ടാൽ അത് താണു പോവുക എന്നുള്ളതാണ് അതിൻ്റെ പ്രകൃതി. എന്നാൽ കോടാന കോടി ഭാരങ്ങൾ പേറി ജലോപരിയിലും സമുദ്രാഴിയിലും താഴാതെ മുങ്ങാതെ കപ്പലുകൾ സഞ്ചരിച്ചു മുന്നേറുന്നു. ലോകർക്ക് ഫലപ്രദമായ സാധനങ്ങൾ, ചരക്കുകൾ ധ്രുവങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിൽ നിന്ന് മറ്റു ഭൂഖണ്ഡങ്ങളിലേക്ക്, നാടുകളിലേക്ക് ഈ കപ്പലുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഭാരങ്ങൾ വഹിച്ചുകൊണ്ടുള്ളതായ കപ്പലുകളുടെ ഈ സഞ്ചാരം അതേ കാലഘട്ടത്തിലും ലോകം എത്രയോ പുരോഗതി കൈവരിച്ച ഈ കാലഘട്ടത്തിൽ വരെ വലിയ ഭാരങ്ങൾ വഹിച്ച്, അത് സൈന്യങ്ങളാകട്ടെ, കയറ്റുമതി ഇറക്കുമതി ചരക്കുകളാകട്ടെ, യുദ്ധോപകരണങ്ങളും യുദ്ധവാഹനങ്ങളുമൊക്കെയാകട്ടെ, എല്ലാം വഹിച്ചു മുന്നേറുന്നത് കപ്പലുകളാണ്. ഒരു ഹദീസ് ഇവിടെ ശ്രദ്ധേയാണ്. കപ്പലിൻ്റെ ഈ ഒരു പ്രത്യേകത നമ്മൾ കേൾക്കുമ്പോൾ ഒരു സഹാബിയോടൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൻത സഫീനതു, താങ്കൾ സഫീനയാണ് എന്ന് പറയുന്നുണ്ട്. സഫീന എന്ന് പറഞ്ഞാൽ കപ്പൽ. അതെന്തുകൊണ്ടാ? മെഹ്റാൻ എന്ന് പറയുന്ന ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം യാത്രയിൽ ആളുകളുണ്ട്. ആളുകളെല്ലാവരും യാത്രയിൽ ക്ഷീണിച്ച അവശമായി. അവരൊക്കെ അവരുടെ വാളുകളും പരിചകളും കുന്തങ്ങളും മറ്റു യുദ്ധോപകരണങ്ങളൊക്കെ ഒരു വിരിപ്പിലേക്കിട്ട് ഈ മെഹ്റാൻ എന്ന് പറയുന്ന സഹാബി ആളുകൾക്കൊക്കെ വഹി വഹിക്കാൻ പ്രയാസമായ ഈ യുദ്ധോപകരണങ്ങളൊക്കെ അവർ കൊണ്ടിട്ട ആ വസ്ത്രം അതൊക്കെ കൂട്ടിപ്പിടിച്ച് ചുമന്ന് ഏറ്റി. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഹത്ത ഹമൽതു മിൻ ദാലിക ശൈഅൻ കസീറൻ എന്നാണ്. കുറേ അദ്ദേഹം ചുമന്ന് നടന്നു എന്നാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്, അൻത സഫീനതുൻ, താങ്കൾ സഫീനയാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ സഫീന എന്ന് വിളിച്ചതിൽ പിന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ മെഹ്റാൻ എന്ന പേര് നിഷ്പ്രഭായി. അദ്ദേഹം സഫീന എന്നറിയപ്പെട്ടു. ആളുകൾ അദ്ദേഹത്തിൻ്റെ പേര് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നാലെ കൂടുമായിരുന്നു എന്നാണ്. സഈദ് ബിൻ ജുംഹാൻ പറയുന്നുണ്ട്, സഫീനയോടൊപ്പം എട്ട് ദിവസം അദ്ദേഹം കഴിച്ചു കൂട്ടിയെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കലും തൻ്റെ പേര് പറഞ്ഞു കൊടുത്തില്ല. മസ്മുഖ് എന്ന് ചോദിക്കുമ്പോഴൊക്കെ പേര് ഞാൻ പറയില്ല എന്ന് പറയും. എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സഫീന എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളൊക്കെ സഫീന എന്ന് വിളിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഹദീസിൽ കാണാം, അൻ സഫീനത ഖാല റകിബ്തുൽ ബഹ്റ ഫീ സഫീനത്തിൻ, സഫീനയിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഒരു സഫീനയിൽ സമുദ്രത്തിൽ സഞ്ചരിച്ചു എന്ന്. അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചരിത്രമാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഒരു കപ്പലിൽ അദ്ദേഹം സമുദ്രമാർഗേണ സഞ്ചരിച്ചു. കപ്പൽ ഉടഞ്ഞു, തകർന്നു. അദ്ദേഹത്തിന് ഒരു പലക പിടിക്കാൻ കിട്ടി. അദ്ദേഹം അങ്ങനെ കപ്പലിൽ വീണ് ആ പലകയിൽ പിടിച്ച് ഒരു കാട്ടിലേക്കാണ് പിന്നീട് എത്തിപ്പെട്ടത്. സിംഹങ്ങളൊക്കെ വസിക്കുന്ന വിളഞ്ഞാടുന്ന ഒരു കാട്ടിലാണ് അദ്ദേഹം ഈ കപ്പൽ ദുരന്തത്തിൽ അതിനെ തുടർന്ന് എത്തുന്നത്. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, ആ കാട്ടിൽ അദ്ദേഹം തനിച്ച്, ഒരു സിംഹം അദ്ദേഹത്തിന് നേരെ വരികയാണ്. അപ്പം അദ്ദേഹം യാ അബൽ ഹാരിസ് അന മൗല റസൂലില്ലാഹി സലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കറാമത്ത് അതാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. അബുൽ ഹാരിസ് എന്ന് അദ്ദേഹം വിളിച്ചു എന്നാണ്. അബുൽ ഹാരിസ് എന്ന അറബികൾ വിളിക്കൽ സിംഹത്തെയാണ്. സിംഹത്തിനെ വിളിക്കുകയാണ്, എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അന മൗല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മൗലയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സേവനം ചെയ്ത് ജീവിച്ച മഹാനാണ് ഈ മഹ്റാൻ സഫീന റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ മൗലയാണ് ഞാനെന്ന് കേട്ടപ്പോൾ പിന്നെ കടിക്കാനും തിന്നാനും വന്ന സിംഹം തല താഴ്ത്തി അദ്ദേഹത്തിന് മുമ്പിൽ വർത്തിച്ചു എന്നാണ്. മാത്രമല്ല, ആ സിംഹം അതിൻ്റെ ചുമലുകൊണ്ട് ഈ സഫീനയെ തള്ളി തള്ളി കൊണ്ടുപോയി കാട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയിലേക്ക് എത്തിച്ചു എന്നാണ്. അങ്ങനെ ആ വഴി ഞാൻ പ്രാപിച്ചപ്പോൾ സഫീന പറയുന്നുണ്ട്, ആ സിംഹം ഫലമ്മ വദഅനി ഹംഹമ എന്നാണ്. ഞാൻ വഴിയിലെത്തിയപ്പോൾ അത് അത് ഇങ്ങനെ ഒന്ന് മുരണ്ടു. ഫദനന്തു അന്നഹു യുവദ്ദിഉനി, അപ്പം ഞാൻ ഉറപ്പിച്ചു, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഈ സിംഹം എന്നെ യാത്രയാക്കുകയാണ് എന്ന്. ഞാനിത് പറഞ്ഞത് സഫീന അതിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഫുൽക്ക് അതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഫീന എന്ന് പ്രയോഗിച്ചത് കൂടുതൽ ഭാരം വഹിക്കുന്ന, സാധന സാമഗ്രികളെ ചുമക്കുന്ന, ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൂടുതലായി വിഭവങ്ങളെ എത്തിക്കുന്ന, ആളുകളെ എത്തിക്കുന്ന, സൈന്യങ്ങളെ എത്തിക്കുന്ന, യുദ്ധോപകരണങ്ങളെ എത്തിക്കുന്ന വാഹനമാണ് കപ്പൽ. ഈ ഒരു കാര്യം മനസ്സിലാക്കാനാണ് ഞാനിവിടെ ഈ ഒരു സഫീനയെ ഉദ്ധരിക്കുകയുണ്ടായത്. അതിലുള്ള ദൃഷ്ടാന്തങ്ങൾ എത്രയാണ്! ഇത്രയും ഭാരങ്ങൾ വഹിച്ച് ആളുകളെയും വഹിച്ച് കപ്പലുകൾ അത് പല തട്ടുകളിൽ ഏറെ വലിപ്പത്തിൽ സമുദ്രത്തിനുപരിയിൽ സഞ്ചരിക്കുന്നു, സമുദ്രാഴിയിൽ സഞ്ചരിക്കുന്നു, ആറ്റിലും ആറിലുമൊക്കെ സഞ്ചരിക്കുന്നു. ഇതിൽ മഹാദൃഷ്ടാന്തങ്ങളില്ലേ, ഏറെ തെളിവുകളില്ലേ മേലായ റബ്ബിൻ്റെ സൃഷ്ടി വൈഭവത്തെ വിളിച്ചറിയിക്കുന്നതിൽ? വമിൻ ആയാതിഹിൽ ജവാരി ഫിൽ ബഹ്രി കൽ ആലാം, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഉണർത്തുകയാണ്. വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്, അള്ളാഹു സുബ്ഹാനഹു വതആല ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളെ എണ്ണുവാൻ പല കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു വചനത്തിൽ ഉണർത്തുന്നത്. അതിൽ വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് എന്നതാണ് നമ്മൾ പഠിച്ചു വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ തുടർച്ചയിൽ ഇനിയും പല വിഷയങ്ങൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം, അള്ളാഹുവിൻ്റെ ആരാധ്യതക്കും അവൻ്റെ ആർദ്രതക്കുമുള്ള തെളിവുകളും ദൃഷ്ടാന്തങ്ങളുമാണല്ലോ അള്ളാഹു ഇവിടെ ഉണർത്തുന്നത്. ഒൻപത് ദൃഷ്ടാന്തങ്ങൾ, അതിൽ ചിലതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതിൻ്റെ തുടർച്ചയിൽ നമുക്കിനിയും ദൃഷ്ടാന്തങ്ങളെ വായിക്കാനുണ്ട്, മനസ്സിലാക്കുവാനുണ്ട് അടുത്ത എപ്പിസോഡിൽ ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Peace Radio, tune to reality.
Reality.